കേരള നാടാർ മഹാജന സംഘം ഇടുക്കി ജില്ലാ പ്രവർത്തക യോഗം ഏലപ്പാറയിൽ നടന്നു. സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ലോറൻസ് ജെ ഉദ്ഘാടനം നിർവഹിച്ചു. ഏലപ്പാറ SNDP ഹാളിൽ വെച്ചാണ് യോഗം ചേർന്നത്.
കേരള നാടാർ മഹാജന സംഘം ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ രൂപീകരണവും പ്രവർത്തക യോഗവുമാണ് ഏലപ്പാറയിൽ വെച്ച് നടന്നത്. ഏലപ്പാറ SNDP ഹാളിൽ വെച്ചാണ് യോഗം ചേർന്നത്. തങ്ങളുടെ അവകാശങ്ങളും ആനുകൂല്യങ്ങളും ലഭിക്കുന്നതിനും സംവരണം ഉറപ്പുവരുത്തുന്നതിനും സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി സംവരണം ലഭിക്കുന്നതിനു വേണ്ടിയും സംഘടനയെ ശക്തിപ്പെടുത്തണമെന്ന് യോഗത്തിൽ നേതാക്കൾ പറഞ്ഞു. ഏലപ്പാറ SNDP ഹാളിൽ വെച്ചാണ് യോഗം നടന്നത്. സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ലോറൻസ് ജെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഞങ്ങളുടെ സംഘടനയിൽ ശക്തമായ നേതൃത്വമുണ്ട്, നേതാക്കളുണ്ട്. അത് ഞങ്ങൾ വന്നിട്ട് ഇനി സർക്കാരിനെ ബോധിപ്പിച്ചു കഴിഞ്ഞു. നാടാർ അവകാശ സമരം ഞങ്ങൾ ആവശ്യപ്പെട്ടത് നാടാർ സമുദായത്തിലെ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന് വേണ്ടി 7% സംവരണം തരണം. അപ്പോൾ പൊങ്ങി വരുന്നു ലത്തീൻ കത്തോലിക്ക പള്ളി, അടുത്ത പൊങ്ങി വരുന്നു CSI സഭ. ഈ സമുദായത്തിൽ
യോഗത്തിൽ കെ പി വിജയൻ അധ്യക്ഷനായിരുന്നു. ജോൺസൺ വാഗമൺ, സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പാറശാല കൃഷ്ണൻകുട്ടി, ബാബു കോട്ടയം, കാരിച്ചാൽ ജയകുമാർ, എം എം ജോർജ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് നടന്നു. പ്രസിഡന്റായി കെ പി വിജയനെയും സെക്രട്ടറിയായി ജോൺസൺ വാഗമണിനെയും വൈസ് പ്രസിഡന്റുമാരായി കൃഷ്ണൻ ബോണാമിയെയും എസ് വിൻസെന്റ് കോഴിക്കാനത്തെയും ജോയിന്റ് സെക്രട്ടറിമാരായി സന്തോഷ് കിഴക്കേ പൊതുവൽ, ടെന്നീസ് വാഴക്കാട് എന്നിവരെയും യൂത്ത് വിംഗിന്റെ പ്രസിഡന്റായി സജീവിനെയും സെക്രട്ടറിയായി അജിത്തിനെയും മഹിളാ വിംഗിന്റെ പ്രസിഡന്റായി മേഴ്സിയെയും സെക്രട്ടറിയായി ധന്യയെയും തെരഞ്ഞെടുത്തു. News bureau, Elappara.